Bigg Boss Malayalam Season 7 ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ നവംബർ ഒക്ടോബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ഈ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരായ 7 മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് നിലവിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ റിസൾട്ട് പുറത്തുവരുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി ഒന്നാം സ്ഥാനം അനുമോൾ, രണ്ടാം സ്ഥാനം അനീഷാണ്, മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം നോറ, അഞ്ചാം സ്ഥാനം അക്ബർ, ആറാം സ്ഥാനം നെവിൻ, ഏഴാം സ്ഥാനം സാബുമോൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ടിനായി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ ഏവർക്കും ബൈ.